ധർമ്മചിന്തയുടെയും ദൈവാനുഗ്രഹത്തിന്റെയും കഥ. പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് ദൈവഭക്തിയും സദ്ലക്ഷ്യങ്ങളും കൈക്കൊള്ളുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു മനോഹരമായ ഗുണപാഠ കഥയാണ്. നമ്മൾ എപ്പോഴും ഓർക്കുക, ബാഹ്യ സൗന്ദര്യങ്ങളെക്കാളും സൗകര്യങ്ങളെക്കാൾ വലുതാണ് ജീവിതത്തിൽ നമുക്ക് കൂട്ടായി ലഭിക്കുന്ന ധാർമ്മികമായ ചിന്തകളും പിന്തുണയും. അതിന് പ്രതിഫലമായി ദൈവം വലിയ അനുഗ്രഹം നൽകും. ഈ സന്ദേശം നൽകുന്ന കഥാ അവതരണ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ട് ആഴമേറിയ ജ്ഞാനമുള്ള ഒരു മഹാപണ്ഡിതൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്നു. മഹാപണ്ഡിതനായ ഈ ഗുരുനാഥന് അതീവ സൗന്ദര്യമുള്ളതും സൽഗുണസമ്പന്നയുമായ ഒരു മകളുണ്ടായിരുന്നു. പേര് ഫാത്തിമ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അഹമ്മദ് എന്ന ഒരു അരുമ ശിഷ്യനുണ്ടായിരുന്നു. അവൻ എല്ലാ നല്ല കാര്യങ്ങളിലും സ്വഭാവത്തിലും മുന്നിട്ട് നിന്നിരുന്നു. മതകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയും പുലർത്തി. താൻ പിന്തുടരുന്ന വിശുദ്ധ ധർമ്മത്തിന്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഈ വന്യനായ ഗുരുവിന്റെ മകളെ വിവാഹം കഴിക്കുന്നത് തന്റെ ഭാവി ജീവിതത്തിൽ വലിയൊരു ധാർമ്മിക മുതൽക്കൂട്ടായിരിക്കുമെന്ന ചിന്തയോടെ അഹമ്മദ് ഒരു ദിവസം സൗഭാഗ്യ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ഗുരുവിന്റെ അടുക്കൽ വിവാഹാഭ്യർത്ഥന നടത്തി. ബഹുമാനപ്പെട്ട ഗുരുനാഥ, അങ്ങയുടെ മകളെ എന്റെ ജീവിത സഖിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ധാർമ്മിക ജീവിതത്തിൽ താങ്കളുടെ മകൾ എനിക്ക് താങ്ങും തണലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ മാർഗത്തിൽ മുന്നേറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. താങ്കളുടെ വലിയ മനസ്സ് അതിന് വിശാലത കാണിച്ചാലും. പക്ഷെ ദൈവഭക്തനായ ആ ഗുരുനാഥൻ തന്റെ ശിഷ്യന്റെ ലക്ഷ്യം എത്രത്തോളം ആത്മാർത്ഥമാണ് എന്നറിയാൻ അവനെയൊന്ന് മനസ്സ് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഗുരുനാഥൻ ഗൗരവത്തിൽ, മകനെ, നിന്റെ ആഗ്രഹം കൊള്ളാം, ഞാനത് മാനിക്കുന്നു. പക്ഷേ ഞാൻ അവളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. എന്നിട്ട് നീ ചിന്തിക്കൂ, നീ അവളെ തന്നെ വിവാഹം കഴിക്കണമോ വേണ്ടയോ എന്ന്. എന്റെ മകളായ ഫാത്തിമയ്ക്ക് നീ ഉദ്ദേശിക്കുന്നത് പോലെ കണ്ണ് കാണില്ല, മറ്റുള്ളവരുടെ സംസാരം കേൾക്കാനുള്ള ശേഷിയില്ല, അഥവാ ചെവി കേൾക്കില്ല. അതിനും പുറമെ സംസാരശേഷിയുമില്ല. കൂടാതെ അവളെ കണ്ടാലോ തീരെയും ഭംഗിയുമില്ല. അവളുടെ ഈ കുറവുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നീ അവളെ സ്വീകരിക്കുമോ? നീ അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ? അഹമ്മദ് ആ കുറവുകൾ കേട്ടെങ്കിലും തന്റെ ലക്ഷ്യം ധാർമ്മികമായ നല്ലൊരു കൂട്ടുകെട്ട് തേടുകയാണല്ലോ എന്ന ചിന്തയിൽ അവൻ തന്റെ അഭിമന്ദനായ ഗുരുവിന്റെ ഇഷ്ടത്തിന് വഴങ്ങി വിവാഹത്തിന് സമ്മതമറിയിച്ചു. വൈകാരികമായ നിമിഷം, പ്രതീക്ഷ. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ ആ വിവാഹം ഭംഗിയായി നടന്നു. വൈകുന്നേരമാകുന്തോറും ഗുരു പറഞ്ഞ വാക്കുകൾ അഹമ്മദിന്റെ മനസ്സിൽ ഭയം നിറച്ചെങ്കിലും അവൻ ദൈവത്തിലെല്ലാം ഭരമേൽപ്പിച്ചു. ഒടുവിൽ ആ വിവാഹരാത്രിയെത്തി.
മണിയറയിൽ വെച്ച് അഹമ്മദ് തന്റെ പ്രിയപ്പെട്ട വധുവിനെ ആദ്യമായി കണ്ട നിമിഷം, പടച്ചവനെ, അഹമ്മദ് കണ്ട കാഴ്ച തന്റെ ഗുരുനാഥൻ പറഞ്ഞതിലും അവൻ സ്വയം ചിന്തിച്ചതിലും അവന്റെ പ്രതീക്ഷകൾക്കും അതീതമായിരുന്നു. ഗുരു പറഞ്ഞതിന് തികച്ചും വിപരീതമായി. അഴകിൽ മികച്ച സ്ത്രീ സൗന്ദര്യത്തിന്റെ സകല ഭാവങ്ങളും ഒത്തുണങ്ങിയ സുന്ദരി, വെട്ടിത്തിളങ്ങുന്ന കണ്ണുകളുള്ള യുവതി. അവൾ സംസാരിച്ചപ്പോൾ അത് മാധുര്യമുള്ള സംസാരശൈലി, വൈഭവം. ഗുരു പറഞ്ഞ കുറവുകളൊന്നും അവളിൽ ഇല്ലെന്ന് കണ്ടപ്പോൾ അഹമ്മദ് സൗന്ദര്യത്തിൽ മതിമറന്നു പോയില്ല. പകരം താൻ മനസ്സിൽ കണ്ട എല്ലാ ഐശ്വര്യവും ഖൈറും അനുഗ്രഹവും ബറക്കത്തും നിറഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടപ്പോൾ അവൻ അള്ളാഹുവിനെ സ്തുതി പറഞ്ഞു നന്ദി രേഖപ്പെടുത്തി. അഹമ്മദിന്റെ ചുണ്ടുകൾ പലവട്ടം ഉരുവിട്ടു. അൽഹംദുലില്ലാഹ്, സ്തുതി അള്ളാഹുവിന്. വിവാഹത്തിന് ശേഷം ഗുരുവിനെ കണ്ടപ്പോൾ അഹമ്മദ് അത്ഭുതത്തോടെ ചോദിച്ചു, ബഹുമാനപ്പെട്ട ഗുരുനാഥ, അങ്ങ് പറഞ്ഞതിനെല്ലാം വിപരീതമാണല്ലോ എന്റെ ഭാര്യയായ താങ്കളുടെ മകൾ. അങ്ങ് എന്നെ പരീക്ഷിച്ചതാണോ? അപ്പോൾ ഗുരുവര്യൻ സൗമ്യമായി ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ മരുമകനായ അഹമ്മദിന് വ്യക്തമായ വാക്കുകളിൽ ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. മകനെ, ഞാൻ നിന്നോട് നുണ പറഞ്ഞതല്ല. ഞാൻ ഉദ്ദേശിച്ചത് അവൾക്ക് കണ്ണ് കാണില്ല എന്ന് ഞാൻ പറഞ്ഞത് കാണാൻ പാടില്ലാത്ത തെറ്റായ ഒന്നിനെയും അവൾ കാണാറില്ല, നോക്കാറില്ല എന്നർത്ഥത്തിലാണ്. ചെവി കേൾക്കില്ല എന്ന് പറയാൻ കാരണം അനാവശ്യമായതോ ദുഷിച്ചതോ ആയ വിഷയങ്ങളും കാര്യങ്ങളും കേൾക്കാൻ അവൾ സമയം കളയാറില്ല എന്നതാണ്. സംസാരിക്കില്ല എന്ന് ഞാൻ അവളെപ്പറ്റി പറഞ്ഞത് ദൈവത്തിന് നിരക്കാത്ത അസഭ്യങ്ങളോ അനാവശ്യ കാര്യങ്ങളോ അവൾ സംസാരിക്കില്ല എന്നർത്ഥത്തിലാണ്. സൗന്ദര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം തന്റെ സൗന്ദര്യം അന്യരുടെ മുമ്പിൽ അവൾ പ്രദർശിപ്പിക്കാറില്ല എന്ന അർത്ഥത്തിലുമാണ്. പക്ഷേ അതിലേറെ എന്നെ സന്തോഷിപ്പിച്ചത് നീ ബാഹ്യമായതൊന്നും നോക്കാതെ പരിഗണിക്കാതെ ധർമ്മചിന്തയിൽ അവളെ വിവാഹം കഴിക്കാൻ തയ്യാറായി എന്നതാണ്. അൽഹംദുലില്ലാ. അങ്ങനെയുള്ള കറകളഞ്ഞ മനസ്സിനുടമയായ നിനക്ക് ലഭിച്ച ദൈവാനുഗ്രഹമാണ് അവൾ. ഇൻഷാ അല്ലാഹ്. പ്രിയ കൂട്ടുകാരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ബാഹ്യമായ മോടിയിലല്ല, ധാർമ്മികതയിലാണ് യഥാർത്ഥ വിജയം. നാം ശ്രദ്ധ നൽകേണ്ടതും അതിലാണ്. ദൈവത്തിനു വേണ്ടി നാം ഒരു ത്യാഗം ചെയ്യുമ്പോൾ അതിലും വലിയ അനുഗ്രഹം അവൻ നമുക്ക് തിരികെ നൽകും. ഇതുവരെ ഈ മനോഹരമായ കഥാവായന വീഡിയോ ശ്രവിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. സലാം. Thanks.